സുഹൃത്തുക്കളെ, Vallatha Vartha On Focus ഇൻ്റെ ഏറ്റവും പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സുസ്വാഗതം. ഞാൻ നിങ്ങളുടെ ചന്ദ്രമോഹൻ കുത്തപ്പിള്ളിൽ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തൊമ്പതാം തീയതി ബുധനാഴ്ച. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുവാനും സ്നേഹിതർക്ക് ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും അഭ്യർത്ഥിക്കുന്നു. ഇന്നത്തെ തലക്കെട്ട് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, കസേരകളി. കസേരകളി നിങ്ങൾക്കറിയാവുന്നതാണ്. നമുക്ക് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പിന്നാലെ വരാം. ഇംഗ്ലീഷിൽ തന്നെ Musical Chairs എന്നാണ് പറയുന്നത്. ഈ Musical Chairs എന്ന വാക്കിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന്, it is a game for people of all ages where players walk or run around a circle of chairs while music plays. When a music stops, everyone tries for a seat. Of course, always uh, one lesser than the number of players. So naturally, one has to exit. And the play goes on until one emerges as the winner. ഇതിൽ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, നമ്മളറിയുന്ന കാര്യം തന്നെ. പത്ത് ചെയർ ഇങ്ങനെ ഇട്ടിട്ടുണ്ടെന്ന് വെച്ചായിരിക്കുക. അങ്ങനെയെങ്കിൽ പതിനൊന്ന് കളിക്കാരുണ്ടാവും. മ്യൂസിക് പ്ലേ ചെയ്തുകൊണ്ടിരിക്കും. മ്യൂസിക് നിൽക്കുമ്പോൾ എല്ലാവരും ഓരോ കസേരയിൽ ഇരിക്കാൻ ശ്രമിക്കണം. ഒരു കസേര എപ്പോഴും കുറവായതുകൊണ്ട് ഒരാൾക്ക് സീറ്റ് കിട്ടില്ല, ഔട്ടാവും. പിന്നെ ബാക്കിയുള്ളവർ കളിക്കും, ഒരു കസേര മാറ്റും. എപ്പോഴും ഒരു കസേര കുറവായിരിക്കും. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. ഞാൻ എൻ്റെ ഒരു ഡെഫിനിഷൻ ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷേ ഈ മ്യൂസിക്കൽ ചെയർ എന്നുള്ളതിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. It's also used as a figurative term for a situation where people frequently and often meaninglessly run for jobs or positions. ഇത് meaninglessly run for jobs or positions. ഇത് ഡിക്ഷണറി ഉണ്ടാക്കിയവൻ പറഞ്ഞതാണ് മീനിങ്ലെസ്ലി. എനിക്ക് തോന്നുന്നില്ല, മീനിങ് ഫുൾ ആണ് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. നമുക്കതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പതുക്കെ കടക്കാം. പണ്ടൊക്കെ നമ്മൾ നല്ല കൈക്കൂലി കിട്ടുന്ന ഒരു ജോലി, ഒരു വിഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ ആർ ടി ഓഫീസ് എന്ന് പറയുമായിരുന്നു. അവിടെ കൈക്കൂലി കിട്ടാൻ വെഹിക്കിൾ ഇൻസ്പെക്ടർ ആവണമെന്നൊന്നുമില്ല.
അവിടുത്തെ തൂണിന് വരെ കാശ് കിട്ടും. കാശ് നിക്ഷേപിച്ചിട്ട് ആൾക്കാർ പോകും. ഇപ്പോൾ ഡിജിറ്റലൈസ് ചെയ്തു, ഓൺലൈനാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നമ്മുടെ അനുഭവത്തിൽ കാര്യങ്ങൾ ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെയാണ് നടക്കുന്നത് ഇപ്പോൾ. മറ്റൊരു സ്ഥലമാണ് K S E B office. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ ഒരു കറണ്ടിൻ്റെ ഒരു പ്രശ്നം വന്നാൽ ആറ് പേര് വരും. ആയിരം രൂപയെങ്കിലും വെച്ച് കൊടുത്തില്ലെങ്കിൽ അവർ പോയില്ല, രണ്ടുപേര് വരേണ്ട കാര്യമേ ഉള്ളൂ. അങ്ങനെ കാട്ടുകള്ളന്മാരുടെ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റാണ് ഇത്. വേറെ എല്ലാവരും നല്ല ഓഫീസാണെന്നല്ല, വേറെ കാട്ടുകള്ളന്മാരുടെ ധാരാളം ഓഫീസുണ്ട്. രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷേ നമ്മളറിയാത്ത നേരത്തെ പറഞ്ഞ ഡിപ്പാർട്ട്മെൻറ്റുകൾ അല്ലെങ്കിൽ അതുപോലുള്ള മറ്റു ഡിപ്പാർട്ട്മെൻറ്റുകൾ ആയിരവും പതിനായിരവും ഒക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ നമ്മുടെ അറിവിൽപ്പെടാതെ ഈ ചാരം മൂടിക്കിടന്ന മാണിക്യം എന്നൊക്കെ പറയില്ലേ, എന്ന പോലെ നമ്മുടെ ശ്രദ്ധയിലധികം പെടാണ്ട് കിടന്ന ഒരു വകുപ്പ് കൂടിയുണ്ട്. ആ വകുപ്പിനെ പറ്റിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ശ്രദ്ധ കൊടുക്കുന്നത്. മഹാക്ഷേത്രങ്ങളിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർമാരെ നിയന്ത്രിക്കാൻ കഴിയാതെ വന്ന് നമ്മുടെ ഇപ്പോഴത്തെ കുപ്രസിദ്ധി ആർജിച്ച തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് അങ്ങനെ ഒരു നില വന്നിരിക്കുന്നു. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർമാരെ നിയന്ത്രിക്കാൻ അവർക്ക് പറ്റാതെ വന്നിരിക്കുന്നു എന്നുള്ളൊരു സാഹചര്യം. വലിയ അഴിമതിക്ക് സാഹചര്യങ്ങളുള്ള ചില മഹാക്ഷേത്രങ്ങളിൽ ഈ തസ്തികയിലേക്ക് ബോർഡ് സാരഥികളുടെ നോമിനികൾ തന്നെയാകും വരിക. ഈ ബോർഡിൻ്റെ പ്രസിഡന്റും മറ്റും ഉണ്ടല്ലോ, അവർ തന്നെ രാഷ്ട്രീയ തീരുമാനത്തിൽ വന്ന ജോലി ചെയ്യുന്നവരാണ്. അവരുടെ ശിങ്കിടികൾ തന്നെയാണ് വരുന്നത്. അതായത് കാട്ടുകള്ളന്മാരുടെ ഒരു കൂട്ടം എന്ന് ചുരുക്കം. ഇടത് യൂണിയനാണ് കുറെ കാലമായി ഓരോ വർഷവും നിയമനത്തിനുള്ള കരട് തയ്യാറാക്കി കൊടുക്കുന്നത്. നിയമനം ലഭിക്കാൻ ഉദ്യോഗസ്ഥന്മാർക്കിടയിൽ കടുത്ത മത്സരമാണ് കസേരകളി. നമ്മൾ നേരത്തെ പറഞ്ഞ മ്യൂസിക്കൽ ചെയറിൻ്റെ രണ്ട് ഡെഫി ഡെഫിനിഷനും ഇവിടെ വളരെ പ്രസക്തിയുണ്ടെന്ന് തോന്നുന്നു. രണ്ടും കൂടി ടു ഇൻ വൺ ആണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഇടത് യൂണിയൻ ഇങ്ങനെ കൈകടത്തുന്നതിൽ വലിയ അപാകതയൊന്നുമില്ല. അവരാണല്ലോ ഒമ്പതര വർഷമായി ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ശബരിമല ഇപ്പോൾ കത്തി നിൽക്കുന്ന ഒരു വിഷയമാണല്ലോ. ഹൈക്കോടതി നേരിട്ട് കേസന്വേഷിക്കുന്നു. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ വിശദീകരിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെക്കാൾ നന്നായിട്ടറിയാം. അപ്പോൾ ഈ വീഡിയോയിന് കൂടുതൽ അർത്ഥം ഉണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇനി ക്രമക്കേടിൻ്റെ വഴി എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. വഴിപാടുകളുടെ എണ്ണം, അതായത് വഴിപാട് കൊടുക്കുന്നവരുടെ എണ്ണം കൂടുന്തോറും കൂടുന്നതാണ് ഈ ക്ഷേത്രങ്ങളുടെ പ്രധാന ആകർഷണം. ഓരോ വഴിപാടിൻ്റെയും മൊത്തം രസീതി തുകയുടെ, അതായത് ഓരോ ദിവസം കിട്ടുന്ന തുകയുടെ നിശ്ചിത ശതമാനം മുതൽക്കൂട്ടുന്ന മുതൽക്കൂട്ടെന്ന രൂപത്തിൽ, ഒരു ഷെയർ എന്ന രൂപത്തിൽ ദേവസ്വം ബോർഡിൽ അക്കൗണ്ടിലേക്ക് അടക്കണം.
ബാക്കി തുക അതായിരിക്കും മേ ലയൺ ഷെയർ, ഒരു മേജർ ഷെയർ അതായിരിക്കും. ബാക്കി തുക അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർമാർക്ക് വഴിപാട് സാമഗ്രി വാങ്ങാനുള്ള ചെലവിലേക്ക് എടുക്കാം. കള്ളൻ്റെ കയ്യിൽ താക്കോൽ കൊടുക്കുന്ന പണിയാണ് കേട്ടോ. പായസം പോലുള്ള വഴിപാടുകൾക്ക് നിലവാരം കുറഞ്ഞ സാധനങ്ങൾ വാങ്ങുകയോ അളവ് കുറക്കുകയോ ചെയ്താൽ ഓഫീസർമാർക്ക് കൂടുതൽ നേട്ടമുണ്ടാക്കാം. ഒരു വർഷത്തേക്കാണ് ഇവരുടെ നിയമനം എങ്കിലും സ്ഥാനം മാറുമ്പോൾ വെറുതെ ഒറ്റമുണ്ടുടുത്തു വന്നവൻ രാജാപ്പാട്ട് രീതിയിലായിരിക്കും മടങ്ങിപ്പോവുക. ചില ഓഫീസർമാർക്ക്, അല്ല ഏതാണ്ട് എല്ലാ ഓഫീസർമാരും ഇങ്ങനെ, ഇതിൽ ചിലവർ നല്ലവന്മാർ ചിലപ്പോൾ ഉണ്ടായിന്ന് വന്നേക്കാം, ഇല്ലെന്നൊന്നും പറയുന്നില്ല, എല്ലായിടത്തും നല്ലവരും ഉണ്ടാവുമല്ലോ. പക്ഷെ മഹാഭൂരിപക്ഷം ഈ അധികള്ളന്മാരാണ്. പണം നിക്ഷേപിക്കാൻ ക്ഷേത്രത്തിൻ്റെ പേരിൽ ബാങ്ക് അക്കൗണ്ട് തുറന്ന് സാധന ചെലവുമായി ഒത്തുനോക്കി വേണം ഓഫീസർമാർക്ക് മുടക്കുപണം കൊടുക്കാനെന്നുള്ള വ്യവസ്ഥ ഇവിടെ പരക്കെ അട്ടിമറിക്കപ്പെടുന്നു. ഇനി വേറൊരു വശം ശ്രമിക്കാം, ശ്രദ്ധിക്കാം. കോവിഡ് കാലത്ത് സാമ്പത്തിക പ്രയാസത്തെ തുടർന്ന് സാമഗ്രി ചെലവനത്തിൽ നിന്ന് കിട്ടുന്ന പണത്തിൽ നിന്ന് നിശ്ചിത തുക, അത് കുറച്ച് കുറവാണ് കാര്യം, അപ്പോൾ വരുമാനം കുറവായിരിക്കുമല്ലോ, ബോർഡിന് നൽകണമെന്ന് ഒരു വ്യവസ്ഥ വെച്ചു. അത് ഒരു ചെറിയ ഒരു ലിബറൽ ആയിട്ടുള്ള വ്യവസ്ഥയാണ്. അഞ്ഞൂറ് മുതൽ ആയിരം രൂപ വരെയുള്ള വരവിൽ അഞ്ച് ശതമാനവും ആയിരം രൂപ മുതൽ രണ്ടായിരം രൂപ വരെയുള്ള വരവിൽ പത്ത് ശതമാനവും രണ്ടായിരം മുതൽ മൂവായിരം വരെയുള്ള വരവിൽ പതിനഞ്ച് ശതമാനവും അതിന് മേലേക്ക് നാൽപ്പത് ശതമാനം എന്നിങ്ങനെയാണ് ആ നിരക്ക്. കാര്യം വരുമാനം കൊറോ കൊറോണ സമയത്ത്, കോവിഡ് സമയത്ത് വളരെ കുറവായിരിക്കും. അതുകൊണ്ട് അങ്ങനെ ഒരു ചെറിയൊരു ഇളവ് അനുവദിച്ചു. അപ്പോൾ ഇവരെന്ത് ചെയ്യും? അപ്പോൾ സാമഗ്രികളുടെ ഗുണനിലവാരം കുറച്ച് ഉദ്യോഗസ്ഥർ ചെലവും കുറക്കും. അതാണ് പണി. എങ്ങനെ വീണാലും പൂച്ച നാല് കാലിൽ വീഴുമെന്ന് പറഞ്ഞ പോലെ ഇവർ എല്ലാത്തിനും പോം വഴി അവരുടെ കയ്യിൽ റെഡി മണിയായിട്ടുണ്ട് ചുരുക്കം. ഇനി ഒരു വ്യത്യാസമുള്ള കാര്യം പറയാം. ശബരിമല, പമ്പ, നിലക്കൽ, എരുമേലി ക്ഷേത്രങ്ങളിൽ സാമഗ്രി ചെലവ് ബോർഡ് നേരിട്ട് വഹിക്കുന്നു. നിങ്ങൾക്കറിയാലോ, കേരളത്തിൽ അഞ്ച് ദേവസ്വങ്ങളാണ് ഉള്ളത്. ശബരിമല, പമ്പ, നിലക്കൽ, എരുമേലി ക്ഷേത്രങ്ങളിൽ സാമഗ്രി ചെലവ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നേരിട്ട് വഹിക്കുന്നു. ഒരാളും ചോദിക്കാനില്ല. അതാണ് അവിടെയൊക്കെ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റ് ആവാൻ കടുത്ത കസേര കളി. നമ്മുടെ രണ്ടായിരത്തി പത്തൊമ്പതിലെ എ പത്മകുമാറും എൻ വാസു, എൻ വാസുവിനെ കിണ്ടി വാസു എന്ന് പരക്കെ വിളിക്കപ്പെടുന്നുണ്ട്.
ആദ്യമായിട്ട് അദ്ദേഹം കട്ടത് കിണ്ടിയായിട്ട് കൊണ്ടാണോ അല്ല സ്വർണ്ണ കിണ്ടി മോഷ്ടിച്ചത് കൊണ്ടാണോ എന്ന് നമുക്കറിയില്ല. അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഇരട്ടപ്പേരുണ്ട്, മുരാരി ബാബു. ഇപ്പൊ അറസ്റ്റായിട്ടുള്ള മുരാരി ബാബു. ചിലപ്പോൾ ഇനി ഉടനെ അറസ്റ്റിലാകാൻ പോകുന്ന പ്രശ പി എസ് പ്രശാന്ത് ഇപ്പോഴത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ്, സോറി ഇപ്പോഴത്തെ ദേവസ്വം പ്രസിഡന്റാണ്. ഇവർക്ക് ഈ തുക നേരിട്ട് കൈകാര്യം ചെയ്യാം ഈ നാല് ക്ഷേത്രങ്ങളിൽ, ശബരിമല, പമ്പ, നിലക്കൽ, എരുമേലി. അതിനാൽ വഴിപാട് പണം മുഴുവൻ ബോർഡ് അക്കൗണ്ടിലേക്കാണ് പോകുന്നത്. എന്നാൽ ഈ രീതി മറ്റ് ക്ഷേത്രങ്ങളിലും നടപ്പാക്കണമെന്ന് മുമ്പ് പല കമ്മീഷനുകളും നിർദ്ദേശിച്ചെങ്കിലും ഇതുവരെ നടപ്പാക്കിയിട്ടില്ല. ആരെ നടപ്പാക്കാൻ? ചക്കരക്കുടത്തിൽ കൈയിട്ടാൽ നക്കും. ചക്കരക്കുടമില്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും കൊണ്ടുവന്ന് ചക്കരക്കുടം റെഡിയാക്കി വെക്കും. പോട്ടെ. മഹാക്ഷേത്ര വളപ്പിൽ തന്നെ മിക്കയിടത്തും അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫീസുണ്ട്. ഇവിടുത്തെ ജൂനിയർ സൂപ്രണ്ട് എല്ലാ ദിവസവും ക്യാഷ് ബുക്ക് പരിശോധിക്കണമെന്നാണ് ചട്ടം. എന്നാൽ മാസങ്ങളുടെ ഇടവേള ഇടവേളകളിൽ പോലും പരിശോധന നടക്കുന്നില്ലെന്ന് പല ഓഡിറ്റ് കളിലും കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ കത്തി നിൽക്കുന്ന വിഷയമായ സ്വർണ്ണപ്പാളി വിഷയത്തിൽ ആരോപണ വിധേയരായ പല ഉദ്യോഗസ്ഥന്മാരും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ സ്ഥാനത്തിരിക്കെ മറ്റ് ക്രമക്കേടുകൾക്കും വിജിലൻസ് നടപടി നേരിട്ടവരാണ്. ഇവിടെയാണ് പത്മകുമാറിൻ്റെയും കിണ്ടിവാസുവിൻ്റെയും മുരാരി ബാബുവിൻ്റെയും ഇപ്പോഴത്തെ പി എസ് പ്രശാന്തിൻ്റെയും ഒക്കെ അവരുടെ പ്രാധാന്യം നമുക്ക് മനസ്സിലാവുന്നത്. അവരുടെ അവർ വഹിച്ചിരുന്ന ആ പോസ്റ്റിൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാവുന്നത്. ഇവരൊക്കെ കടുത്ത മത്സരം നേരിട്ടാണ് ഈ പൊസിഷനിലേക്ക് വന്നത്. ഇനി അവർക്ക് ആ പൊസിഷൻ, ആഗ്രഹിച്ച പൊസിഷൻ കിട്ടിയില്ലെങ്കിലോ, അല്ലെങ്കിൽ അവിടെ നല്ലവണ്ണം കാശുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവർക്കൊരു മാറ്റം, ജോലി മാറ്റം, ട്രാൻസ്ഫർ വന്നാലോ, അവർ സമനില തെറ്റിയ പോലെ പെരുമാറും. കുഞ്ചൻ നമ്പ്യാരുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ, കിട്ടിയ പടി കൊണ്ടൊന്നു കുമച്ചു, കിട്ടിയ പടി കൊണ്ടൊന്നു കുമച്ചു, ഉരുളികൾ കിണ്ടികൾ ഒക്കെയുടച്ചു. കിണ്ടിവാസു ഓർക്കണം കേട്ടോ. ഉരുളികൾ കിണ്ടികൾ ഒക്കെയുടച്ചു, ഉരലു വലിച്ച് കിണറ്റിൽ മറിച്ചു, ചിരവയെടുത്തത തീയിലെരിച്ചു, അമ്മിയെടുത്ത് കുളത്തിലെറിഞ്ഞു, എന്നിട്ടരിശം തീരാതവനാ പുരയുടെ ചുറ്റും മണ്ടി നടന്നു. കാര്യം കോടികളുടെ നഷ്ടമാണ് ആ പോസ്റ്റിൽ മാറിയാൽ ഉണ്ടാവുന്നത്. അത്രക്കൊണ്ട് നഷ്ടബോധം, അത്രക്കൊണ്ട് നിരാശാബോധം, ആരുടെയും മനോനില വരെ തെറ്റിപ്പോകും. അങ്ങനെ ഈ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥനാവുന്നത് നല്ല പണം കിട്ടുന്ന ഏർപ്പാടാണെന്ന് കരുതി കേൾക്കുന്നവരാരും ആ പണിക്കിറങ്ങി പുറപ്പെടേണ്ട. ആ കാലമൊക്കെ ഏതാണ്ട് അസ്തമിച്ചു എന്ന് തോന്നുന്നു.
ഹൈക്കോടതി തന്നെ ഇടപെട്ടിരിക്കുന്നത് കൊണ്ട് പഴയ പോലെ കാര്യങ്ങൾ അവിടെ അനായാസം നടക്കുമെന്ന് ആരും കരുതേണ്ട. ശുഭാപ്തി വിശ്വാസമാണ് എല്ലാവരെ പോലെ എനിക്കുമുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഇനി നിങ്ങളെ നിങ്ങളെ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ആദ്യം പറഞ്ഞ കാര്യം മറക്കേണ്ട. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി ഇനി കാണുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം. Thank you.